Ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ പെൺകുട്ടിയെ കയറി പിടിച്ചുവെന്ന പരാതിയിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത റെയിൽവേ പോലീസ്. തിരുവനന്തപുരം കീഴാരൂർ സ്വദേശി സജീവാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. കുറ്റകൃത്യത്തിന്റെ വീഡിയോ ഉൾപ്പെടെ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ആൻമരിയ സണ്ണി കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ആൻമരിയ, കൂടുതൽ വിവരങ്ങൾ. Good morning.
S K N, good morning. നമുക്ക് ആ വീഡിയോയിൽ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നതാണ്, Ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. പുനെ കന്യാകുമാരി എക്സ്പ്രസിൽ തൃശ്ശൂരിലേക്ക് പോവുകയായിരുന്നു പെൺകുട്ടി. ഇതിനു വേണ്ടിയിട്ടാണ് Ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറുന്നതിന് വേണ്ടിയിട്ട് ആ ട്രെയിൻ വന്ന സമയത്ത് ട്രെയിനിലേക്ക് കയറുന്ന ഒരു സമയത്താണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. തിരുവനന്തപുരം കീഴാറൂർ സ്വദേശിയായിട്ടുള്ള ആ സജീവ് സജീവ് എന്ന് പറയുന്ന ആള് ഈ പെൺകുട്ടിയോട് ഒന്ന് സൈഡ് മാറണമെന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടിയുടെ അരികിലേക്ക് വരുന്നു. പിന്നീട് ദേഹത്ത് സ്വകാര്യ ഭാഗത്ത് കയറി പിടിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ പെൺകുട്ടി യുവാവിനെ അടിക്കുകയും ആ യുവാവിനെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യും.
ഈ കുട്ടി നമുക്കിപ്പം ഫോൺ ടെലിഫോണിൽ ചേരുകയാണ്. ശരിക്കും എന്താണ് ഉണ്ടായത്? ഈ ഈ അതിക്രമം ചെയ്ത ആളിനെ ശരിക്കും തിരിച്ചറിയാൻ കഴിഞ്ഞോ?
ആ ഇത് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാൽ ആൾ എന്നെ കയറി പിടിച്ച സ്പോട്ടിൽ, അതായത് ആ കൈ അവിടെ ഉണ്ടായിരുന്ന ടൈമിൽ തന്നെയാണ് ഞാൻ ആളെ കയറി പിടിച്ചത്. ആളുടെ കയ്യിൽ ആളുടെ കൈ ഞാൻ കയറി അപ്പം തന്നെയാണ് ഞാൻ പിടിച്ചത്. പിടിച്ചിട്ട് ഞാൻ തിരിച്ച് അപ്പം തന്നെ ആളുടെ ഫേസിലേക്ക് നോക്കുകയാണ് ചെയ്തത്.
ഇത് എവിടെ വെച്ചാണ് എക്സാക്ട്ലി ഇത് സംഭവിച്ചത്?
ഇത് Ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെ ഏറ്റവും ലാസ്റ്റത്തെ ജനറൽ കമ്പാർട്ട്മെന്റ് അല്ല, പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് ഒരു ജനറൽ കമ്പാർട്ട്മെന്റ് തൊട്ട് മുന്നത്തെ ആ ഒരു ലാസ്റ്റത്തെ ഫസ്റ്റത്തെ ജനറൽ കമ്പാർട്ട്മെന്റ്.
ഓക്കെ, പോലീസിനോട് അപ്പം തന്നെ പരാതിപ്പെട്ടിരുന്നോ?
പോലീസിനോട് ഞാൻ അവിടുന്ന് സൗണ്ട് നല്ലോണം റേസ് ആയി സൗണ്ട് നല്ലോണം റേസ് ആയപ്പോഴത്തേക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ആൾ ഓടിപ്പോയതിന് ശേഷം, ആളെ പിടികൂടിയതിന് ശേഷമാണ് പോലീസിനോട് ഞാൻ വേഗം പരാതി ഇതാക്കാൻ നിന്നത്.
പൊതുവേ ഈ നോർത്ത് റെയിൽവേ സ്റ്റേഷനൊക്കെ നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണല്ലോ. അവിടെയുള്ള മറ്റുള്ള യാത്രക്കാരൊക്കെ ഇതിനോട് സഹായം ചെയ്തിരുന്നോ? എന്തായിരുന്നു അവിടെ ഒരു പ്രതികരണം?
ആ പൊതുവേ തിരക്കുള്ള റെയിൽവേ സ്റ്റേഷൻ തന്നെ ആയിരുന്നു. പക്ഷേ അന്ന് ഞാൻ കയറാൻ വേണ്ടി നിന്ന ടൈമിൽ അവിടെ അത്രയും തിരക്കുള്ളൊരു സമയമായിരുന്നില്ല. അവിടെ ഭയങ്കര ഒരു ഭീകര ജനസംഖ്യയുള്ളൊരു അവസ്ഥയല്ലായിരുന്നു. മാത്രമല്ല ആള് ഓടിപ്പോയ ടൈമിൽ കുറേ ചെറുപ്പക്കാർ, അത്രയും നേരം ആൾക്കാരൊക്കെ അവിടെ നിന്ന് പിടിച്ച് നിർത്തുന്നുണ്ട്, ഞാനൊന്ന് പിടിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ആൾ ഓടിപ്പോയ ടൈമിലാണ് കുറേ ചെറുപ്പക്കാരെ കൂടി ആളെ ഓടിച്ച് പിടിക്കാൻ നിന്നത്.
ഇയാൾക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കണം എന്നാണ് കുട്ടിയുടെ ആവശ്യം?
ഇയാൾക്കെതിരെ എന്തായാലും ഞാൻ എഫ് I R file ചെയ്തിട്ടുണ്ട്. ഇപ്പം ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഏത് കോടതി വരെ പോകാനാണെങ്കിലും ഞാൻ റെഡിയാണ്. Because നാളെ ഇയാളെ ഞാൻ വിട്ട് കളഞ്ഞാൽ ഒന്നാമത് എനിക്കുണ്ടാവുന്നൊരു കുറ്റബോധമുണ്ട്. ഞാൻ കാ ഞാൻ ഇയാളെ വിട്ടു എന്നുള്ളൊരു കുറ്റബോധം എനിക്കുണ്ടാവും. രണ്ടാമത് ഇയാളെ വിട്ടാൽ ഇയാൾക്കതൊരു ലൈസൻസ് ആവും, ആ ഇത് ഇത്രയേ ഉള്ളൂ, ഇത് വേഗം ഊരി പോകാവുന്ന കേസ് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തോന്നൽ അയാൾക്ക് ഉണ്ടാവാൻ പാടില്ല.
ഓക്കെ, അപ്പൊ കടുത്ത നടപടി വേണമെന്ന് തന്നെയാണ് കുട്ടി ആവശ്യപ്പെടുന്നത് അല്ലേ?
ഉറപ്പായിട്ടും.
ആ റെയിൽവേ പോലീസിന്റെ ഒരു പ്രതികരണം കൂടി പറയൂ. കാരണം കാര്യം എത്രയോ പെൺകുട്ടികൾ അവിടെ നോർത്തിലും സൗത്തിലും ട്രെയിൻ കയറാനായി Ernakulam ത്ത് എത്തുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സുരക്ഷ ഉറപ്പാക്കാൻ റെയിൽവേക്ക് തീർച്ചയായിട്ടും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിനും പോലീസിനും ഒക്കെ ബാധ്യതയുണ്ട്. അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അതെ, ഇതെന്ന് വെച്ചാൽ ഈ വൈകുന്നേര സമയമായതുകൊണ്ട് ആരും ഒന്നും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായതിനു ശേഷം ഞാൻ വേഗം പരാതി എഴുതാൻ വേണ്ടി പോയപ്പം റെയിൽവേ പോലീസിനോട് എനിക്ക് എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. അവരത്രയും സപ്പോർട്ടായിട്ട്, അതായത് കേട്ട പാടെ ഇയാളെ അറസ്റ്റ് ചെയ്യാം അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉണ്ടായിരുന്നില്ല. രണ്ടാളുടെ വശത്തും കേട്ട് കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ടാണ് അവര്, അതായത് ആളുടെ കയ്യിലുണ്ടായിരുന്ന ടിക്കറ്റ് വേറെ ഏതോ ടിക്കറ്റ് ആയിരുന്നു, ആളുടെ ബാഗ് മിസ്സായി എന്ന് പറഞ്ഞിട്ടാണ് ആൾ ആൾ പറയണ കാര്യങ്ങൾ മൊത്തം നുണയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആൾക്കെതിരെ പരാതി എഴുതി തരാനും അങ്ങനെ നേരെ സൗത്തിലേക്ക് പോയി സൗത്തിൽ നിന്ന് അവിടുന്ന് കറക്റ്റ് ആയിട്ടുള്ള ഒരു എഫ് I ആറും കാര്യങ്ങളും രണ്ടാളുടെ വശങ്ങളും കേട്ടിട്ടാണ് റെയിൽവേ പോലീസ് അവർ ചെയ്തത്. അല്ലാണ്ട് പെട്ടെന്ന് കേട്ടപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ ഭാഗം കേൾക്കാതിരിക്കുകയോ ആളുടെ ഭാഗം കേൾക്കാതിരിക്കുകയോ ചെയ്യാതിരിക്കുകയോ അല്ല ചെയ്തത്.
കുട്ടിക്കിപ്പോൾ ടി വി കാണാൻ പറ്റുന്നുണ്ടോ? ഈ കീഴാരൂരിലെ സജീവിൻ്റെ ചിത്രമാണ് ഞങ്ങളിപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇയാൾ തന്നെയാണല്ലോ ഈ അതിക്രമം ചെയ്തത് അല്ലേ?
ഞാനിപ്പം യാത്രയിലാണ്, കാണാൻ കഴിയുന്നില്ല.
ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, ഈ മോർണിംഗ് ഷോയിൽ ചേർന്നതിന് thank you thank you. Ann Maria Sunny തുടരുകയാണ്. ആൻമരിയ, ഇയാളെ അപ്പോൾ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ നടപടികൾ എന്താണ് റെയിൽവേ പോലീസ് ചെയ്തത്?
എസ് കെ, നിലവിൽ ഈ സജീവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ മേടിച്ചിട്ടുണ്ട്. ഈ പെൺ ഇയാളെ റിമാൻഡും ചെയ്തിട്ടുണ്ട്. ഈ അന്ന് തന്നെ, ഈ സംഭവം നടക്കുന്ന അന്ന് തന്നെ ഈ ഈ വ്യക്തിയെയും അതോടൊപ്പം തന്നെ പെൺകുട്ടിയെയും പരസ്പരം ഇവരുടെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി കൃത്യമായി ചോദ്യം ചെയ്ത് വീഡിയോ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളും ഇയാളുടെ ടിക്കറ്റ് ഉൾപ്പെടെ പരിശോധിച്ചതിന് ശേഷമാണ് റെയിൽവേ പോലീസ് ഈ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ തിരുവനന്തപുരത്തെ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് ചവിട്ടി താഴെയിട്ടത് മുതൽ വലിയ തരത്തിലുള്ള പോലീസിന്റെയും അതോടൊപ്പം തന്നെ റെയിൽവേ പോലീസിന്റെയും എല്ലാം നേതൃത്വത്തിൽ എല്ലാ സമയത്തും തന്നെ റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന നടക്കുന്നതാണ്. പക്ഷേ ആ പെൺകുട്ടി സൂചിപ്പിക്കുന്നത് പോലെ ആ സമയത്ത് അവിടെ, വൈകുന്നേര സമയത്ത് അവിടെ പോലീസോ അല്ലെങ്കിൽ റെയിൽവേ പോലീസോ കൃത്യമായിട്ട് ഒരു ആളുകൾ, നിരവധിയായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല എന്ന് പെൺകുട്ടി സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവിടെയും റെയിൽവേ പോലീസിന്റെ കൃത്യമായിട്ടുള്ള ഒരു നടപടി അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കും. ഈ വീഡിയോ പെൺകുട്ടി എടുക്കുന്ന സാഹചര്യത്തിൽ, പെൺകുട്ടി ഒച്ച ഉച്ചയ്ക്ക് സംസാരിക്കുന്ന സാഹചര്യത്തിലെല്ലാം റെയിൽവേ പോലീസ് അതിവേഗം അവിടേക്ക് എത്തുകയും ഈ പ്രതിയെ പിടികൂടുകയും തുടർന്ന് എഫ് I R ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ പെൺകുട്ടിയുടെ വീഡിയോ ശ്രദ്ധിക്കുകയാണെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇയാളെ പിടികൂടുന്ന വീഡിയോ അടക്കം നൽകിക്കൊണ്ടാണ് പെൺകുട്ടി സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. ആ സോഷ്യൽ മീഡിയയിൽ നൽകിയിരിക്കുന്ന വീഡിയോ നോക്കുകയാണ് എങ്കിൽ അതിനകത്ത് പെൺകുട്ടി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ സംഭവം ഉണ്ടാകുന്ന ആ ഒരു സാഹചര്യത്തിൽ അവിടെ അത്രയധികം ആളുകളുണ്ടായിരുന്നു, യുവാക്കളുണ്ടായിരുന്നു. അവരെല്ലാം ഈ പ്രതിയെ പിടികൂടുന്ന ആ ഒരു സമയത്ത് ഒരു അടുത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ ആ ഒരു സ്ത്രീ ഈ പെൺകുട്ടിയോട് പറഞ്ഞത്, മോളെ ഇതൊക്കെ സർവ്വസാധാരണമാണ്, മാലയൊന്നും പോയിട്ടില്ലല്ലോ എന്നായിരുന്നു ആ സ്ത്രീ ആ പെൺകുട്ടിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ആ പെൺകുട്ടി അതിനകത്ത് വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എസ് കെ നമുക്ക് മനസ്സിലാകുന്നത്, നമ്മളും ഞാനും ഒരു പെൺകുട്ടിയാണ്, ഇങ്ങനെ ഇതാ സമാനമായിട്ടുള്ള സംഭവങ്ങൾ, നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇതിനു മുൻപും പലപ്പോഴായിട്ടുണ്ടായിട്ടുണ്ട്. അത് പെൺകുട്ടികൾ ധീരമായിട്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം ഈ പ്രതികൾക്കെതിരെ എല്ലാം ധീരമായിട്ട് തന്നെ കടന്നു വരുന്നതും ആ പ്രതികളെ പിടികൂടുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. പക്ഷേ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ ഒരു സ്ത്രീ തന്നെ അങ്ങനെ പറയുന്നതും നമുക്ക് ഒട്ടും യോജിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. എന്തായാലും ആ പെൺകുട്ടിയുടെ ധീരതയ്ക്ക് ഇപ്പോൾ കേരളക്കര ഒന്നാകെ ആ പെൺകുട്ടിക്ക് പിന്തുണയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ ചർച്ചാ വിഷയം കൂടിയാണ്. ഈ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുമുണ്ട്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.